എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത അയ്യപ്പൻ വിളക്ക് നടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു കഥ എന്താണെന്നൊന്ന് പറഞ്ഞു നോക്കിയാലോ. ഭക്തി നിർഭരമായ വ്രതശുദ്ധിയുടെ മണ്ഡലകാലത്ത് എങ്ങും കേൾക്കുന്ന സ്വാമിനാമങ്ങളാണ്, ശരണമന്ത്രങ്ങളാണ്. മാലയിട്ട കറുപ്പൊടുത്ത ഇരുമുടിക്കെട്ടുമായി മല ചവിട്ടുന്ന ഓരോ അയ്യപ്പനും അയ്യപ്പൻ്റെ പ്രതിരൂപങ്ങളായതുകൊണ്ട് തന്നെ മണ്ഡലകാലത്തെ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും പ്രധാന സ്ഥാനം അയ്യപ്പൻ വിളക്കിനുണ്ട്. കലിയുഗവരദനായിട്ടുള്ള സ്വാമി അയ്യപ്പൻ ജനനവും പന്തളം കൊട്ടാരത്തിലെ ബാല്യവും കൗമാരവും പുലിപ്പാൽ തേടിയുള്ള യാത്രയും വാവരുമായിട്ടുള്ള ചങ്ങാത്തവും മഹർഷിയുടെ യുദ്ധവും ശബരിമലയിലേക്കുള്ള യാത്രയും എല്ലാം പാട്ടിൻ്റെ ഈരടികളോടെയാണ് ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു ആചാരകല തന്നെയാണ് അയ്യപ്പൻ വിളക്ക്. അയ്യപ്പൻ വിളക്കിൻ്റെ പാട്ടിനാണ് പ്രാധാന്യമെങ്കിലും അതിൽ തന്നെ കാണിപ്പാട്ട്, കാൽവിളക്ക്, അരവിളക്ക്, മുഴുവൻ വിളക്ക് എന്നിങ്ങനെ വിഭാഗങ്ങളുണ്ട്. കാണിപ്പാട്ടിൽ അയ്യപ്പൻ്റെ കോമരം തുള്ളി വന്ന് കൽപ്പനകൾ നൽകുന്നു. ഈ ചടങ്ങിൽ അയ്യപ്പന് മാത്രമാണ് ചെറിയൊരു ക്ഷേത്രം പണിയുന്നത്. കാൽവിളക്കിൽ അയ്യപ്പനും ഭഗവതിക്കും ക്ഷേത്രമുണ്ടായിരിക്കും. അരവിളക്കിൽ അയ്യപ്പനും ഭഗവതിക്കും ക്ഷേത്രങ്ങൾ, വാവർക്കും ക്ഷേത്രം പണിയുന്നുണ്ട്. മറ്റുള്ളവർക്കുള്ള സ്ഥാനം കണ്ടു തന്നെ പ്രതിഷ്ഠിക്കുന്നു. കാണിപ്പാട്ട്, കാൽവിളക്ക്, അരവിളക്ക് തുടങ്ങിയവ വീടുകളിൽ നടത്തുന്നതാണ്. എന്നാൽ മുഴുവൻ വിളക്ക് എന്നത് ദേശവിളക്കായാണ് നടത്തുന്നത്. ദേശവിളക്കിന് അയ്യപ്പൻ, ഭഗവതി, ഭൂതഗണങ്ങളായിട്ടുള്ള കൊച്ചുകടുത്ത, കരി കരിമല വാ വാവർ എന്നിവർക്ക് ക്ഷേത്രങ്ങൾ പണിയുന്നു. കൂടാതെ അയ്യപ്പൻ്റെ ക്ഷേത്രത്തിനു മുമ്പിൽ മണിമണ്ഡപവും ഗോപുരവും തീർക്കുന്നു. നാഗരാജാവിനും ഗണപതിക്കും സരസ്വതിക്കും പീഠാചാരമാണ്. വൈകുന്നേരം തുടങ്ങുന്ന അയ്യപ്പൻ വിളക്ക് പിറ്റേന്ന് പുലർച്ചെയോടെയാണ് അവസാനിക്കുന്നത്. അയ്യപ്പൻ വിളക്ക് എന്ന പേരെങ്കിലും പാലക്കൊമ്പ് എഴുന്നള്ളിക്കുന്നതും പുലർച്ചയ്ക്കുള്ള പൂജയും ഭഗവതിക്കാണ്. എല്ലാത്തിനും സാക്ഷിയാണ് അയ്യപ്പൻ നിലകൊള്ളുന്നത്. വാഴപ്പോള, മുളയാണി, ഈർക്കലിയാണി, കുരുത്തോല, തോരണങ്ങൾ എന്നിവ ഉപയോഗിച്ച് കലാകാരന്മാരുടെ വൈദഗ്ധ്യവും അവരുടെ കഴിവിനുമനുസരിച്ച് അയ്യപ്പൻ വിളക്കിന് ക്ഷേത്രങ്ങൾ പണിയുന്നത്. മുഴുവൻ വിളക്കിൻ്റെ തലേന്ന് പൂജയ്ക്ക് ശേഷം നാട്ടുകാർ ചേർന്നാണ് പന്തലിൻ്റെ കാൽ നാട്ടുന്നത്. കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനമായ തൃശ്ശൂർ തന്നെയാണ് അയ്യപ്പൻ വിളക്കിൻ്റെ ഈറ്റില്ലം എന്ന് പറയാവുന്നത്. കൂടാതെ പാലക്കാട്, എറണാകുളം ജില്ലകളിലെ ചില പ്രദേശങ്ങളിലും അയ്യപ്പൻ വിളക്ക് കണ്ടുവരുന്നുണ്ടെങ്കിലും തനതായ പൂജയും പാട്ടുകളുമായി അയ്യപ്പൻ വിളക്ക് കണ്ടുവരുന്നത് തൃശ്ശൂർ ജില്ലയിലെ പ്രദേശങ്ങളിൽ തന്നെയാണ്. ഏകദേശം ഇരുപത് പേരെങ്കിലും അയ്യപ്പൻ വിളക്കിന് ക്ഷേത്രം പണിയുന്നതിനും പാടുന്നതിനുമൊക്കെ ആയിട്ട് കൂടെ ഉണ്ടായിരിക്കും. ഗണപതി, ഗുരു, പന്തൽ, സരസ്വതി തുടങ്ങിയവർക്ക് സ്തുതി പാടി അസുരനായിട്ടുള്ള ശൂർപ്പകന്റെ ചരിത്രവും പാടിയാണ് അയ്യപ്പൻ വിളക്കിലെ പാട്ടാരംഭിക്കുന്നത്. പാലക്കൊമ്പ് എഴുന്നള്ളിക്കൽ, പാട്ട്, അയ്യപ്പനും വാവരുമായിട്ടുള്ള വെട്ടും തടവും, കണലാട്ടം എന്നീ ചടങ്ങുകൾക്ക് ശേഷം ഗുരുതിയോടെ ചടങ്ങുകൾ അവസാനിക്കുന്നു. അപ്പോൾ ഈ വർഷത്തെ നമ്മുടെ നാട്ടിലെ അയ്യപ്പൻ വിളക്ക് കഴിഞ്ഞു. നിങ്ങളുടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ.